നമസ്കാരം പ്രിയപ്പെട്ടവരെ, WhatsApp ഉപയോഗിക്കുന്നവരിൽ അധികമാർക്കും അറിയാത്ത ഒരു അഞ്ച് ട്രിക്കുകളാണ് പറയുന്നത്. നിങ്ങൾക്കിത് അറിയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, നമ്മുടെ എല്ലാവരുടെയും WhatsApp ൽ ഒരു മെറ്റ എ I മറ്റൊരു നീലവട്ടം വന്നിട്ടില്ലേ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ കാണിച്ചു തരികയാണ്. WhatsApp ഓപ്പൺ ചെയ്യുക. ഞാനിതപ്പോൾ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാണ്. അതിൽ താഴത്ത് കണ്ടോ ആ അറ്റാച്ച്മെന്റിന്റെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ വരുന്നതിൽ ഇമാജിൻ പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ടാവും. അത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, അത് എടുക്കുക. അത് എടുക്കുമ്പോൾ ഇങ്ങനെ മെറ്റ എ I open ആയിട്ട് വരും. ഇതിൽ നമ്മൾ എന്ത് കൊടുത്താലും അത് പിക്ചറായിട്ട് വരും കേട്ടോ. ഇന്ത്യ ഇൻഡിപെൻഡൻസ് ഡേ വിഷസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള കുറേ ഫോട്ടോസ് നമുക്ക് കാണിച്ചു തരും. അത് നമുക്ക് ആനിമേറ്റ് ചെയ്യാനും പറ്റും. ഇനി അതല്ല, നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഡോഗ് ചേസിങ് കാറ്റ് എന്നുള്ളത്. അപ്പോൾ കുറച്ച് പിക്ചേഴ്സ് വരും. ദാ ഈ പിക്ചർ സെലക്ട് ചെയ്യാം. നമുക്കിത് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ താഴത്ത് കണ്ടോ ആനിമേറ്റ് എന്നുള്ളത്, ആനിമേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നോക്കൂ. ഇതെങ്ങനെ അതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഒരു ജിഫ് ആയിട്ട് വരും. കണ്ടോ? ഇത് നമുക്ക് അതിൽ തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും. ഇനി ഈ പറയുന്ന ചാറ്റിലെ ആളുടെ ബർത്ത്ഡേ ആണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ അവർക്കൊരു വിഷസ് അയക്കാൻ വേണ്ടിയിട്ട് ഇതെടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ അറ്റാച്ച്മെന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമാജിൻ എന്നുള്ള വരില്ലേ, അത് വന്നു. അതിൽ ഞാൻ കൊടുക്കുകയാണ് birthday cake with the words H B D Suresh എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നോക്കൂ, ആ പേര് വെച്ചിട്ടുള്ള കേക്ക് അവിടെ നമുക്ക് കിട്ടുകയാണ്. കണ്ടോ? ഇനി അതിനെ ആനിമേറ്റ് എന്നും കൂടെ കൊടുത്ത് നോക്കൂ. കണ്ടോ, ഇങ്ങനെ ആയില്ലേ? ഇത് നമുക്ക് ആ വ്യക്തിക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ അവർക്കായിട്ട് പുതിയൊരു കേക്ക് ഉണ്ടാക്കിയ പോലെയാകും അവരുടെ പേര് വെച്ചിട്ട്. കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് മെറ്റ എ ഐനെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ അറ്റ് മെറ്റ എ I എന്നുള്ളത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരില്ലേ? നമുക്ക് എന്ത് സംശയങ്ങളും അതിൽ ചോദിക്കാം. ഇത് ആ ചാറ്റിലുള്ള വ്യക്തിയും കൂടെ കാണണമെന്നുണ്ടെങ്കിലാണ് അവിടെ ചെയ്യേണ്ടത്. How many kilometres from Palakkad to Thiruvananthapuram ഞാൻ കൊടുക്കുകയാണ്. നമ്മളൊരു തിരുവനന്തപുരം ട്രിപ്പ് പ്ലാൻ ചെയ്യുമെന്ന് കരുതുക ആ വ്യക്തിയുമായിട്ട്. അപ്പോൾ അതിൽ കണ്ടോ കൃത്യമായിട്ട് അതിൽ ഡിസ്റ്റൻസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. പൊളിച്ചില്ലേ? ഇനി അടുത്തത്, നമ്മളങ്ങനെ തിരുവനന്തപുരം ട്രിപ്പ് പ്ലാൻ ചെയ്തു. അത് നമ്മളൊരു ഗ്രൂപ്പിലാണ് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിലോ, അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് എടുക്കുക. ഗ്രൂപ്പ് എടുത്തിട്ട് അതിൽ ഈ അറ്റാച്ച്മെന്റ് എന്നുള്ളതിൽ പോവുക. അതിൽ ഏറ്റവും താഴത്ത് കണ്ടോ ഈവന്റ് എന്ന് പറഞ്ഞിട്ട് വന്നത്, ഇത് ഗ്രൂപ്പിലേ കാണുള്ളൂ കേട്ടോ. അതിൽ നമ്മൾ ഈവന്റിന് നെയിം കൊടുക്കുകയാണ്, ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട്. എന്ന് മുതലാണ്? സെപ്റ്റംബർ ഒന്ന് എന്നുള്ളത് കൊടുക്കുകയാണ്. എത്ര ദിവസമാണ്? മൂന്ന് ദിവസം എന്ന് വെച്ചോളൂ. അപ്പം ഞാൻ സെപ്റ്റംബർ ത്രീക്ക് റിട്ടേൺ എന്നുള്ള ലെവലിൽ കൊടുക്കുകയാണ്. എവിടേക്കാ ട്രിപ്പ്? തിരുവനന്തപുരം എന്ന് കൊടുക്കുകയാണ്. ഇനി അതിനുശേഷം നമ്മൾ WhatsApp കോൾ ലിങ്ക് ഓൺ ചെയ്തിട്ട് നമ്മൾ ആ ടൂർ പോണ ഗ്രൂപ്പിൽ ഇതിട്ട് കഴിഞ്ഞാൽ ഇതിൽ ആരൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതിനായിട്ട് ആ ഗ്രൂപ്പിലുള്ള ആൾ കാണുമ്പോൾ എങ്ങനെ കാണുക, അതെങ്ങനെയാണ് കാണുക? അതിൽ കണ്ടോ ഗോയിങ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗോയിങ് എന്ന് കൊടുക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ കാണ്ട് ഗോ എന്നുള്ളതും കൊടുക്കാൻ പറ്റും. ആ ഗ്രൂപ്പിലുള്ള ആൾ കാണുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനൊരു വേറെ WhatsApp ലാണ് ഇത് കാണിക്കുന്നത്. ഇനി നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ പറ്റും ആരൊക്കെ ആ ട്രിപ്പിന് വരുന്നുണ്ട് എന്നുള്ളത്. കണ്ടോ താഴത്ത് ടു ഗോയിങ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ? ഇങ്ങനെ നമുക്കൊരു ഈവന്റ് നമുക്ക് ഗ്രൂപ്പിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നന്നായിട്ടില്ലേ? ഇനി അടുത്തൊരു കാര്യം കാണിക്കുകയാണ്. നമുക്ക് ഈ WhatsApp ലുള്ള ചാറ്റെല്ലാം ഇതേപോലെ ടെലഗ്രാമിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് വെച്ചാൽ നമ്മളെ ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ പോയിട്ട് മോർ എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ എക്സ്പോർട്ട് ചാറ്റ് എന്ന് കാണും. അതിലിങ്ങനെ വിത്തൗട്ട് മീഡിയ, ഇൻക്ലൂഡ് മീഡിയ എന്ന് കാണും. ഇൻക്ലൂഡ് മീഡിയ എന്ന് വെച്ചാൽ എല്ലാ ഫോട്ടോ വീഡിയോ എല്ലാം കൂടെ ചേർന്ന് വരും കേട്ടോ. അത് ഏതാ വെച്ചാൽ കൊടുത്തിട്ട് താഴത്ത് കണ്ടോ, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ടെലഗ്രാം അവിടെ കാണും. ടെലഗ്രാം എടുത്തിട്ട് ഏതെങ്കിലും ഒരു ചാറ്റിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഈ WhatsApp ൽ വന്നിട്ടുള്ള അത്രയും മെസ്സേജുകൾ ടെലഗ്രാമിലേക്ക് എക്സ്പോർട്ട് ആകും. കണ്ടോ, ഇതൊരു പുതിയ അറിവല്ലേ? ഇങ്ങനെ ആവശ്യമുള്ളവരുടെ ചാറ്റ് നമുക്ക് ടെലഗ്രാമിൽ എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഒരു ട്രിക്കും കൂടെ പറയാമേ. നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യണം, ഏതെങ്കിലും ഇമേജ് ഒക്കെ സെർച്ച് ചെയ്യണമെന്ന് കരുതുക. ഇതപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ ഒരു ചിത്രം എടുക്കുകയാണ്. ഇതിൽ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ട കോപ്പി ഇമേജ് എന്നില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. കോപ്പി ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, നമ്മളിത് ഒരാൾക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ ചാറ്റ് എടുത്തിട്ട് താഴത്തെ ടൈപ്പ് ചെയ്യണതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, എൻ്റെ താഴത്തെ ഇമേജ് എന്ന് കാണും. അതിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ ആ ഇമേജ് ഡൗൺലോഡ് ചെയ്യാതെ തന്നെ. നന്നായിട്ടില്ലേ ഈ ട്രിക്കുകളൊക്കെ? ഇതിൽ ഏറ്റവും ഇഷ്ടമായത് എന്താ? എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്, നമുക്കൊരാൾക്ക് വിഷസ് അയക്കണമെങ്കിൽ ആ മെറ്റ എയുടെ ആ ഇമാജിനിൽ പോയിട്ട് അവരുടെ പേര് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും വിഷസ് ഒക്കെ നമുക്ക് അയക്കാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണ് ഫേവറേറ്റ് ആയത്? കമൻ്റായിട്ട് അറിയിക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.